ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഇൻവിസിബിൾ സിബ് ചുരിദാറിൽ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്ത് നെക്കെല്ലാം അടിച്ച് ഫിനിഷ് ചെയ്തെടുത്ത് വച്ചിരിക്കുകയാണ്. എന്നിട്ട് ബാക്ക് സൈഡിൽ കറക്റ്റ് സെൻറ്ററിലായിട്ട് നെക്കിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഒരു പതിനാല് ഇഞ്ചിലാണ് ഞാനിതുപോലെ ഒരു ലൈൻ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടി നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് കാലിഞ്ച് കാലിഞ്ചിൽ ഗ്യാപ്പിൽ നമ്മളൊരു സ്റ്റിച്ചും കൂടി കൊടുക്കണം. എന്നിട്ട് താഴെ അറ്റത്ത് ഒരു കോൺ ഷേപ്പിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ടത് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് സം നമ്മൾ സിബ് എടുത്തിട്ട് ദാ ഇതുപോലെ സിബ് എടുത്തിട്ട് അതിൽ ഒരു ഇഞ്ച് താഴേക്ക് നീക്കിയിട്ട് ദാ ഇതുപോലൊരു ലൈൻ കൊടുക്കണം. ഒരു മാർക്ക് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് ആ ഒരു ലൈനിൽ കൂടി തന്നെ മാർക്ക് ചെയ്യണം. ആ മാർക്ക് വെച്ചിട്ടാണ് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. ഇനി ശ്രദ്ധിക്കാനുള്ള മെയിൻ കാര്യമെന്ന് വെച്ചാൽ ചുരിദാറിൻ്റെ നല്ല വശത്താണ് നമ്മൾ ഈ ഫ്രണ്ടിലായിട്ട് ഇടിച്ചിട്ടിരിക്കുന്നത്. സിബിൻ്റെയും ദാ ഇതുപോലെ സിബിങ്ങനെ പുറമേ ദാ നല്ല വശം കാണുന്ന രീതിയിലാണ് വയ്ക്കേണ്ടത്. എന്നിട്ട് ദാ ഇതുപോലെ തിരിച്ച് ഇടതേക്ക് ഇടതുവശത്തേക്ക് ഒന്ന് ചരിച്ച് കൊടുക്കണം. ദാ ഇതുപോലെ ദാ ഇങ്ങനെ വെച്ചിട്ട് ഇടതുവശത്തേക്ക് ചരിച്ച് ഇങ്ങനെയാണ് വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. കണ്ടില്ലേ, ആ മാർക്ക് കൊടുത്തിരിക്കുന്ന ഭാഗത്തുനിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരണം. അതിന് വേണ്ടിയിട്ട് ആദ്യമേ മെഷീനിൽ ഫൂട്ട് മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇടത് സൈഡിൽ വരുന്ന ഫൂട്ടുണ്ടല്ലോ, രണ്ട് ഫൂട്ടിൽ ഞാനിത് ഒറ്റ ഫൂട്ടിലാണ് അത് ചെയ്യുന്നത്. അത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് മാറ്റി കൊടുത്താൽ മതി. അങ്ങനെയുള്ള ഫൂട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ദാ ഇതുപോലെ ഇടത് സൈഡിൽ വരുമ്പോൾ ദാ ഇങ്ങനെ വെച്ചിട്ട് തിരിച്ച് ദാ ഇപ്പുറ സൈഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് അത് വയ്ക്കേണ്ടത്. എപ്പോഴും അതൊരു കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമാണ്. മുമ്പ് ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ചെയ്ത ശേഷമാണ് എനിക്കും ഇത് എങ്ങനെയാണെന്നുള്ളത് പിടികിട്ടിയത്. എപ്പോഴും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനം അഴിച്ചെടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ദാ ഇതുപോലെയാണ് വയ്ക്കേണ്ടത്. അവിടെ ഞാനൊരു മുട്ടുപിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. ദാ ഇതുപോലെ. അല്ലെങ്കിൽ ഒന്ന് കയറി ഒന്ന് ഇറങ്ങിയിരിക്കും. നമ്മൾ സ്റ്റിച്ച് ചെയ്തെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കറക്റ്റ് ലെവലായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ ഒരു മാർക്കിങ് പ്രത്യേകമായിട്ട് കൊടുക്കുന്നത്. ദാ ഇതുപോലെ ഒന്ന് ആ ഒരു ഭാഗം കുറച്ച് അകത്തി വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിൽ കയറി കൊള്ളരുത് ഒരു കാരണവശാലും. നമ്മുടെ ആ ഒരു സിബിൻ്റെ ആ ഒരു ഭാഗത്ത് ഇത് സൂചി കൊള്ളാതെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ എവിടെയാണോ ആ ഇത് അവസാനിക്കുന്നത് അതിന് ഒരു അര ഇഞ്ച് മുകളിലായിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് നിർത്തേണ്ടത്. കെട്ടിട്ട് നിർത്തണം. ദാ ഇതുപോലെ ഒരു അര ഇഞ്ച് മുകളിലായിട്ട് സ്റ്റിച്ച് നിർത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ ഫൂട്ടൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഈ ഈ ഇട സൈഡിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്നും ആ ലൈൻ എവിടെയാണോ വരുന്നത് കൃത്യമായിട്ട് ആ ലൈനിൽ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ വലത് സൈഡിലുള്ള ഫൂട്ടാണ് ഇട്ടിരിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങി ആ സിബിൽ ഫൂട്ടിൽ കൊള്ളാതെ ചെറുതായിട്ട് നമ്മളൊന്നിങ്ങനെ മാറ്റി വെച്ച് കൊടുക്കണം. അതിനുശേഷം അതിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിങ്ങനെ ഒന്ന് അകത്തി വെച്ച് അത് കയ്യിൽ കൊള്ളരുത്, വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. ഇതുപോലെ മറ്റേ ചെയ്തതുപോലെ തന്നെ ഒന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്കാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളത് ഇളക്കി നോക്കുമ്പോൾ ദാ ഇതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്. ആ സിബ് ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കും. സിബിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗം ദാ ഇതുപോലെ പതുക്കെ സിബ് ഇട്ട് നോക്കണം കറക്റ്റാണോ എന്നുള്ളത്. എങ്ങും കൊള്ളാതെ അത് കൃത്യമായിട്ട് ഇടണം. ദാ ഇതുപോലെ ഇടണം. അപ്പോൾ ദാ കറക്റ്റായിട്ട് തന്നെ ആ മുകൾ ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ബാക്ക് സൈഡ് എടുത്തിട്ട് ആ സിബിൻ്റെ ബാലൻസ് ഭാഗം ഇതുപോലെ വലിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ ഫൂട്ട് ഇപ്പോൾ എങ്ങനെയാണ് കിടക്കുന്നത് അതേ രീതിയിൽ തന്നെ കിടക്കണം. അവിടെ ഒരു നമ്മൾ ഈ ഡാട്ടൊക്കെ എടുക്കുമ്പോൾ ചെയ്യുന്ന പോലെ അര ഇഞ്ചിന് മുകളിൽ എവിടെയാണ് നമ്മൾ കൊണ്ട് നിർത്തിയത് അവിടെ നിന്ന് ഒരു സ്റ്റിച്ച് താഴേക്ക് നമ്മൾ ചുരിദാറിനൊക്കെ ബാക്ക് സൈഡിൽ ടക്ക് എടുക്കുമ്പോൾ ചെയ്യുന്ന പോലെ കുറച്ചും കൂടി ഒരു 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 ഇഞ്ച് താഴേക്ക് ചരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഇതുപോലെ. എങ്കിൽ അവിടെ കറക്റ്റ് ഒരു ചുളിവും ഒന്നും വീഴാതെ കൃത്യമായിട്ട് കിട്ടും. ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ദാ ഇതുപോലെ. എന്നിട്ട് അതൊന്ന് അയൺ ചെയ്തും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരു ചുളുക്കുകളും ഇല്ലാതെ തന്നെ നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ദാ ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടിനി ബാലൻസ് നിൽക്കുന്ന മുകളിൽ നിൽക്കുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. ഒരു അര ഇഞ്ച് നിർത്തിയിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയണം. അവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവമുണ്ട്, അത് അതുവരെ നിർത്തിയിട്ട് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ദാ രണ്ട് സൈഡും കുറച്ചുകൂടെ സിബ് താഴേക്ക് താഴ്ത്തിയിട്ട് ദാ ഇതുപോലെ അവിടെ നിന്ന് മടക്കി ദാ ഇങ്ങനെ വച്ചിട്ട് ആ മുകൾ ഭാഗത്ത് ഒരു ചെറിയ സ്റ്റിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഹെം ചെയ്തും എടുക്കാൻ പറ്റും. അതാകുമ്പോൾ പുറത്തോട്ട് അങ്ങനെ കാണത്തില്ല. ഞാനിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്താണ് എടുക്കുന്നത്. ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒട്ടും വൃത്തികേടില്ലാതെ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് invisible zip സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. മുകളിലും കറക്റ്റ് ഫിനിഷിങ്ങിൽ തന്നെയാണ് അത് കിട്ടിയിരിക്കുന്നത്. ചുളിവുകളൊന്നും ഇല്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മനസ്സിലാവാത്തവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.